തന്റെ വാർഡിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് നഗരസഭാ കൗൺസിൽ ഹാളിൽ നിലത്തു കുത്തിയിരുന്ന് കോൺഗ്രസ് കൗൺസിലറുടെ സമരം കോൺഗ്രസിന്റെ ഏക കൌൺസിലറായ വി എം ജോണിയാണ് കുത്തിയിരുപ്പ് സമരം നടത്തിയത് ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് പദ്ധതി വിഹിതമായി പത്ത് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ എട്ട് ലക്ഷം രൂപയാണ് നൽകുന്നത് ഇതേച്ചൊല്ലി ബി ജെ പി കൗൺസിലർമാർ യോഗ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനിടയിലാണ് വി എം ജോണി കുത്തിയിരുപ്പ് സമരം നടത്തിയത് ഇന്ന് പിന്നിൽ ചെയർപേഴ്സൺ നടത്തോണ്ടിരിക്കുന്നത് നമുക്കറിയാവുന്നതുപോലെ നഗരസഭയിൽ പ്രതിപക്ഷമില്ല പ്രതിപക്ഷമില്ല എന്ന് പറയുമ്പോൾ ലോക്സഭയിലും പാർലമെന്റിലും ലോക്സഭയിലും അസംബ്ലിയിലും ഉള്ള പോലെ പ്രതിപക്ഷമില്ല എല്ലാവരും ഭരണകക്ഷികളാണ് അതിന്റെ നാളിതുവരെ എല്ലാ വാർഡുകളിൽക്കും വാർഷിക പദ്ധതി വരുമ്പോൾ തുക സി പി എമ്മും സി പി ഐ ഭരിക്കുന്ന മുഴുവൻ വാർഡുകളിലേക്കും വാർഷിക പദ്ധതി പത്ത് ലക്ഷം രൂപ അണി നിലനിർത്തിരിക്കുന്നത് പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡ് എട്ട് ലക്ഷം രൂപ അത് പ്രിന്റ് അടിച്ച് തന്നിരിക്കുകയാണ് അപ്പോ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടാം വാർഡ് എൻ്റെ പത്ത് ലക്ഷം ഞാനൊരു കോൺഗ്രസ് പ്രതിനിധിയായ പേരിൽ എനിക്ക് ലക്ഷം വീണ്ടും ബി പിരത്തിൽ ഇരുപത്തി ആറാം പാറായപ്പോൾ അവിടെ പത്ത് ലക്ഷം ഇത് എന്ത് എന്ത് താപ്പാണ് ഇത് ഇടതുപക്ഷത്തിന്റെ മനഃപൂർവമുള്ള ഏതെങ്കിലും വിഭാഗത്തിന് ഈ സമരം ചെയ്യാനോ ഉണ്ടാക്കി കൊടുത്തതാണോ ഈ മാർഗം എന്ന് എനിക്കറിയില്ല എന്തായാലും തെറ്റായ രീതിയാണ് നാളെ ഇത് വഴിപാടില്ല ഞാനിത് ചാലക്കുടി നഗരസഭയിലും ഇരിങ്ങാലക്കുട നഗരസഭയിലും പിന്നെ ചോദിച്ചു അവിടെ ഒന്നും ഈ പ്രവണതയില്ല വാർഷിക പദ്ധതി വരുമ്പോൾ ആ അപ്പോൾ ആർക്കെങ്കിലും സമരം അവസരം ഇടതുപക്ഷം ഇതിനെതിരെ ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു കൂടാതെ അടുത്ത ദിവസങ്ങളിൽ എന്റെ പാർട്ടിയെ കൂട്ടിക്കേണ്ട ഈ ചെയ്ത അനീതിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട് ഈ അവസരത്തിൽ പറയുകയാണ് അതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നത്